ഈ ഹൗസിനുള്ളിൽ ക്യാപ്റ്റൻ ആകാൻ ഒട്ടും യോഗ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ മുഖത്ത് ഷേവിംഗ് ഫോം തേക്കുക എന്നുള്ളതാണ് ടാസ്ക്.
നമുക്കറിയാം, അവിടെ ഏറ്റവും നന്നായിട്ട് ചൊറിയുന്ന ആളാണ് അനീഷ് തറയിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അനീഷ് തറയിലിനെ ടാർഗറ്റ് ചെയ്യുന്നു. വന്നവരും പോയവരും നിന്നവരും എല്ലാവരും തന്നെ അനീഷ് തറയിലിന്റെ മുഖത്ത് ഷേവിംഗ് ഫോം അടിച്ച് പതപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ, അടിച്ച് പതപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വലിയ മുതലാളിയുടെ ഒരു അനൗൺസ്മെന്റ് വരികയാണ്. ആർക്കാണ് ഷേവിംഗ് ഫോം തീരെ കിട്ടാത്തത് അവരൊക്കെ എന്ത് ചെയ്യുക? എഴുന്നേറ്റ് നിൽക്കുക.
മുഖത്ത് ഫോം തീരെ കിട്ടാത്തത്.
ഞാനേ ഒരു സമ്മാനം തരുന്നുണ്ട്, ഞാൻ അടുത്തു വാ.
ക്യാപ്റ്റൻ ആവാൻ പോവുകയാണ് എന്ന് പറയുന്ന സന്തോഷത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വലിയ മുതലാളിയുടെ ഏഴിന്റെ പണി.
ഏഴിന്റെ പണിയല്ലേ? ആരാണ് ക്യാപ്റ്റൻ എന്നറിയാമോ?
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഏറ്റവും കൂടുതൽ ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ്.
എടാ, പൊട്ടനെ ചെട്ടി ജയിച്ച ചെട്ടിയെ ദൈവം ചതിക്കും.
ഇയാൾക്കത് നേരത്തെ പറഞ്ഞു തുടക്കാൻ വയ്യായിരുന്നോ?
എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലമാണ്.
രേണുസുധി ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ട് പറയാണ്, നമുക്ക് രണ്ടാഴ്ചയൊക്കെ ഫേക്കായിട്ട് നിൽക്കാൻ പറ്റും, രണ്ടാഴ്ചയൊക്കെ നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് രേണുസുധി പറയും. അപ്പോഴാണ് രണ ഫാത്തിമയുടെ കൗണ്ടർ. അപ്പോ രേണു ചേച്ചി ഇപ്പോ ഫേക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, കുറച്ച് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്ന അർത്ഥത്തിൽ രണ ഫാത്തിമ പറയും.
ഇപ്പം ഇത് പറയുന്ന രേണു ചേച്ചി എന്നെ എങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്? ഇപ്പം ഇത് പറയുന്ന രേണു ചേച്ചി എന്നെ എങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്? Like, എല്ലാരും യാ എക്സാക്ട്ലി.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം.
രേണുസുധിയുടെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർക്ക് മൊത്തം അറിയാം. നമ്മൾ കുറച്ചു കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുകയാണല്ലോ എന്താണ് കളിക്കുന്നതെന്നുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ പറയുന്ന രേണുസുധിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരേ സമയം രണ്ടു പേർക്ക് തലവേദന വരും, രണാസുനക്കും ഷാനവാസിനും. പക്ഷേ ഷാനവാസിന്റെ തലവേദന ക്യാപ്റ്റൻ അനീഷ് പരിഗണിച്ചില്ല എന്നും പറഞ്ഞാണ് അടി. അതിനിടക്കാണ് അനുമോൾ വന്ന് ഒരു പോയിന്റ് പറയുന്നത്. അത്രയും തലവേദന ഉണ്ടെങ്കിൽ പിന്നെ വായിട്ടിളക്കുന്നതിന് ഒരു കുറവുമില്ലല്ലോ, എന്താ അലറല്? തലവേദനയുള്ള ആൾ ഇങ്ങനെ അലറുമോ?
തൂക്കിയല്ലോ നാഥ.
അപ്പോഴാണ് രേണുസുധിക്ക് പെട്ടെന്ന് പിടികിട്ടിയത്, ഓ തലവേദന ഉണ്ടെങ്കിൽ ഇങ്ങനെ അലറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നാടകം ഒന്നുകൂടി കടുപ്പിച്ചു, എങ്കിലും പെയിൻ കില്ലർ വേണം, ഭയങ്കര തലവേദനയാണ് എന്ന് ഒന്നുകൂടി കടുപ്പിച്ച നാടകം.